അസ്സലാമു അലൈക്കും. ബാങ്ക് വിളി കേട്ടാണ് ഫാത്തിമ കണ്ണു തുറന്നത്. അള്ളാ, നേരം വെളുത്തോ? അടുത്ത് കിടക്കണ ഭർത്താവ് ആബിദിനെ തട്ടി വിളിച്ചു. ആബിദ്ക്കാ, ദേ എണീറ്റേ, ബാങ്ക് വിളിച്ചു. നേരം വെളുത്തോ? മക്കൾ എണീറ്റോടി? ഇല്ല, ഞാൻ വിളിച്ചിട്ട് വരാം, നിങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വാ. മക്കളെ എണീറ്റേ, ദാ ബാങ്ക് കൊടുത്തുട്ടോ, അബ്ബ വന്നാ നല്ലോണം കിട്ടുട്ടോ എല്ലാത്തിനും. കുറേ നേരം തൊണ്ട കീറി എന്നല്ലാതെ ഒന്നിനും ഒരു കുലുക്കവുമില്ല. എവിടെ ഒറ്റൊന്നും എണീക്കാൻ പോണില്ല. അവസാനം അടവെന്നോണം ഫാത്തിമ ഫാൻ ഓഫാക്കി. എന്നിട്ട് ലൈറ്റ് ഇട്ടു. തലവഴി മൂടിയ പുതപ്പ് വലിച്ചെടുത്തു. ഇന്റെ റബ്ബേ, ഈ നാലും ഈ കട്ടിലിലാണോ കിടന്നേ? ഇതുങ്ങളെ ഒരു കാര്യം. ഇന്റെ പൊന്നുമ്മി, ആ ലൈറ്റൊന്ന് ഓഫാക്കി ആ ഫാനൊന്ന് ഇടോ. ഒരു 10 മിനിറ്റ് ഞാൻ ഒന്ന് കിടക്കട്ടെ പ്ലീസ്. ആകെ ഇവിടെ വരുമ്പോളേ ഒന്ന് സുഖമായിട്ട് കിടക്കാൻ പറ്റൂ. ആദിൽ കണ്ണു തുറക്കാതെ പറഞ്ഞു. ആദിൽ എന്ന ആദി ഇവരുടെ മൂത്ത മകനാണ്. ബാംഗ്ലൂരിൽ ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഒരാഴ്ചത്തെ ലീവിൽ വന്നതാ. അതെ ഉമ്മി, ആദിക്ക ഒറ്റയ്ക്ക് കിടന്നാ ബോറടിക്കും. അതുകൊണ്ട് ഞങ്ങളും കൂടി കിടക്കട്ടെ. നൗഫൽ എന്ന നൗഫിയും അജ്നാസ് എന്ന അജുവും ഒരു കോറസ് പോലെ പറഞ്ഞു. ഉമ്മി, ആ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കോ. ആദി കേണു. നിങ്ങളെ നീപ്പിക്കാൻ അബ്ബ തന്നെ വരേണ്ടി വരും, എനിക്കൊന്നും വയ്യ. ഫാത്തിമാനെ താഴെ അടുക്കളയിലൊന്നും കാണാഞ്ഞപ്പോ മേലെ മക്കളെ റൂമിൽ ഉണ്ടാകുമെന്ന് അയാൾ ഊഹിച്ചു. കോണിപ്പടവുകൾ ഓരോന്നായി കയറുമ്പോൾ കേട്ടു മോളിലെ യുദ്ധം. എന്താ ഇവിടെ രാവിലെ തന്നെ? അബ്ബാന്റെ സൗണ്ട് കേട്ടതും ഉറക്കം തൂങ്ങിയിരുന്ന മൂന്നും എണീറ്റു. ഒന്നുമില്ല അബ്ബാ, ഞങ്ങൾ എണീക്കേണു, നൗഫി പറഞ്ഞു. ഈ കണ്ട ബഹളങ്ങളൊക്കെ ഉണ്ടായിട്ടും പോത്തുപോലെ കിടന്നുറങ്ങുന്നവളെ എല്ലാവരും ഒന്ന് നോക്കി. ഈ കിടക്കണ മുതലാണ് ഞമ്മളെ കഥാനായിക ലൈല. മൂന്നാങ്ങളമാരെയും പുന്നാരപ്പെങ്ങൾ. ഡിഗ്രി ഫസ്റ്റ് ഇയറിനു പഠിക്കുന്നു. ഒരു പെൺകുഞ്ഞിനെ കാത്തിരുന്ന ഫാത്തിമക്കും ആബിദിനും റബ്ബ് വൈകിക്കൊടുത്ത നിധി. ഫാത്തിമ മൻസിലിലെ ഏറ്റവും ഇളയ പുത്രി, അബ്ബാടെ കാന്താരി, എല്ലാവരുടെയും കണ്ണിലുണ്ണി. അവളെ കണ്ണു നിറയുന്നത് മാത്രം ആർക്കും സഹിക്കൂല.
ഇക്കണ്ട ലാളനകൾ ഒക്കെ ഉണ്ടെങ്കിലും ആള് വഷളായിട്ടൊന്നും ഇല്ലാട്ടോ. അല്ലറ ചില്ലറ കുരുത്തക്കേടും കുറുമ്പും ഉണ്ടെന്നേ ഉള്ളൂ. വുളൂ ചെയ്ത് വന്ന മൂന്നും മൂടിപ്പുതച്ച് ഉറങ്ങുന്നവളെ ഒന്ന് നോക്കി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്നവൾ. എല്ലാവർക്കും മുറികളുണ്ടെങ്കിലും ആദി നാട്ടിൽ വന്നാൽ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഉറങ്ങുക. അല്ല, ഈ നിസ്കാരവും എണീക്കലൊന്നും ഇവൾക്ക് ബാധകമല്ലേ? പറയുന്നതൊപ്പം ആദി കയ്യിലെ വെള്ളം അവളെ മുഖത്തേക്ക് കുടഞ്ഞു. ഇക്കാക്കാ, നിന്ന് കിണുങ്ങാതെ പോയി ഫ്രഷ് ആയിട്ട് വാ. നാളെ കെട്ടിച്ചു വിടാനുള്ള പെണ്ണാ. കിടക്കണ കിടത്തം കണ്ടില്ലേ? ഫാത്തിമ പറഞ്ഞു. ഹോ, എന്റെ പൊന്നു ഉമ്മീ, ഒന്ന് നിർത്തു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കല്യാണം. ഞാൻ ആരെയും കെട്ടാൻ പോണില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അബ്ബ വേണേൽ ഉമ്മീനെ ആർക്കേലും കെട്ടിച്ചു കൊടുത്തോ. അല്ല പിന്നെ. പുതപ്പിനുള്ളിൽ നിന്ന് കണ്ണ് തുറക്കാതെ തന്നെ പറഞ്ഞപ്പോൾ. ആ, അത് നീ പറഞ്ഞത് ശരിയാ. ഉമ്മിക്ക് ഈയിടെ കുറച്ചു കൂടുന്നുണ്ട്. ഞമുക്ക് പറ്റിയ ആളെ കിട്ടിയാ നോക്കാം. എന്തേ ഫാത്തിമ? ആബിദ് ഫാത്തിമാനെ ഏറു കണ്ണിട്ടൊന്നു നോക്കി. മുഖം ഒരു കൊട്ട വീർപ്പിച്ചു ചവിട്ടി കുലുക്കി ഒരു പോക്കായിരുന്നു. അല്ലേലും അബ്ബായും മക്കളും ഒരു സെറ്റാ. ഞാൻ പുറത്തും. ഹും. അവളെ പോക്ക് കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അബ്ബാടെ മുത്ത് പോയി ഫ്രഷ് ആയിട്ട് വാ. ഞാൻ ഉമ്മീനെ ഒന്ന് പോയി സോപ്പിടട്ടെ. അല്ലെങ്കി അവൾക്ക് ഇന്നത്തേക്ക് ഇത് മതി. അബ്ബാ, വേറെ കെട്ടേണ്ടി വരുവോ? ഒന്ന് പോടി, എന്റെ കഞ്ഞിയിൽ പാറ്റയിടാതെ. ഹോ, വലിയ ബിസിനസ് മാഗ്നർ ആണ്. എന്നാ ഉമ്മീടെ മുന്നിലെ പൂച്ചക്കുട്ടിയും. ഈ പെണ്ണ് കാന്താരി. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി അയാൾ പടവുകൾ ഇറങ്ങി. ഹോ, ലോകത്ത് എവിടെ പോയാലും ഈ പത്തിരിയും ബീഫും കിട്ടൂല. എന്താ ഒരു ടേസ്റ്റ്. ഒരു പീസ് പത്തിരിയെടുത്തു അതിൽ ബീഫ് പൊതിഞ്ഞു വായിൽ വെച്ചു കൊണ്ടു ഫൈസി പറഞ്ഞു. ഇങ്ങൾ മുത്താണ് ഉമ്മാ. ഇന്നാ മോനെ ഇതും കൂടി കഴിക്ക്.
രാവിലെ തന്നെ മോനെ തീറ്റിക്കുന്ന തിരക്കിലാണ് റസിയ. ഉമ്മാ, കുറച്ച് എനിക്കും കൂടി ബാക്കി വെക്കണേ. മുഴുവൻ മൂത്ത മോനെക്കൊണ്ട് തീറ്റിപ്പിക്കല്ലേ. നിനക്കുള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ടടാ. ആരും കൊണ്ടു പോവൂല. ഇങ്ങനെ ഒരു തീറ്റഭ്രാന്തൻ. ഓ, അല്ലേലും ഉമ്മാക്ക് ഇക്കാനെ മതിയല്ലോ. എന്നെ വല്ല കടലാസിന്നും വെട്ടിയെടുത്തതാണോ? പടച്ചോനെ, ഞമ്മളെ ഒന്നും ആർക്കും പറ്റില്ലല്ലോ. കുശുമ്പ് പറയാതെ ഒന്ന് പോടാ ചെർക്കാ. നീ എന്നും ഇവിടെ തന്നെ ഇല്ലേ? ഫൈസി എന്നേലും ലീവിൽ വരുമ്പോളല്ലേ ഉള്ളൂ. സജാദ് ഉപ്പാന്റെ ബിസിനസ് നോക്കി നാട്ടിൽ തന്നെയാണ്. ഓഹോ, അപ്പോ ഉമ്മാടെ സ്നേഹം കിട്ടണേൽ നാട് കടക്കണമെന്നാണോ? സജാദ് ചോദിക്കാതിരുന്നില്ല. പോടാ, എനിക്ക് നിങ്ങൾ രണ്ട് പേരും ഒരുപോലെയാ. മോനെ സജു, നാട് വിട്ടൊന്നു നിന്ന് നോക്ക്, അപ്പോ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അവിടെ ഫ്ലാറ്റിൽ കിട്ടുന്ന ഫുഡിന്റെ കാര്യം ആലോചിക്കുമ്പളേ ഓക്കാനിക്കാൻ വര്യാ. ഓ, എന്നിട്ട് ഇക്ക അവിടെ പട്ടിണി കിടക്കാണല്ലോ. തള്ളാതെ പോയേ ഇക്കാ. സജാദും വിട്ടുകൊടുത്തില്ല. മക്കളെ തല്ല് പിടുത്തവും കഴിപ്പും കണ്ട് അഹമ്മദ് കസേര വലിച്ചിട്ടു ഡൈനിങ് ടേബിളിൽ ഇരുന്നു. ഇക്കാ, ഇത് നോക്കിയേ, ഈ സജുവിന് ഫൈസിനോട് കുശുമ്പാണ്. അവൻ കഴിക്കുന്ന കണക്ക് നോക്കുന്നത് കണ്ടില്ലേ. ഇത് കേട്ട അഹമ്മദ് പുഞ്ചിരിച്ചു. വഴക്ക് കൂടാതെ വേഗം കഴിച്ചാട്ടെ. കേൾക്കുന്നോര് വിചാരിക്കും രണ്ടും നഴ്സറി കുട്ടികളാണെന്ന്. രണ്ടിനും കെട്ട് പ്രായമായി. ഇത് കേട്ട ഫൈസിക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലെങ്കിലും സജാദിന്റെ മുഖമൊന്ന് വിടർന്നു. ആളൊരു കുട്ടി കോഴിയാണ്, ഓൺലി വായി നോട്ടം. അഹമ്മദ് പറഞ്ഞത് കേട്ടതും എന്തോ ഓർത്ത പോലെ റസിയ പറഞ്ഞു. മൂത്തുമ്മ ഇന്നലെയും വിളിച്ചിരുന്നു. ഫൈസീന്റെയും മുംതാസിന്റെയും കല്യാണക്കാര്യം എന്തായിന്ന് ചോദിക്കാൻ. ഞാനെന്താ പറയണ്ടേ? എന്റെ പൊന്നുമ്മാ, അത് നടക്കൂലാന്ന് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. നിങ്ങൾക്കത് പറഞ്ഞൂടെ? ഹും, കോളേജിൽ ഒട്ടുമിക്ക പെൺപിള്ളേരും പുറകെ നടന്നിട്ടും മെരുക്കാൻ പറ്റാത്ത മുതലിനെയാ മൂത്തുമ്മയും മുംതാസും മെരുക്കാൻ നോക്കണേ. ഹോ, എന്നാലും ഇയാൾക്ക് എങ്ങനെ ഇത്ര ഗ്ലാമർ? ഇതിന്റെ ഒരു പകുതി എനിക്ക് തന്നൂടെ? സജാദ് മനസ്സിലോർത്തു.
അത് പിന്നെ എങ്ങനെ മോനെ മുഖത്ത് നോക്കി പറ്റില്ലാന്ന് പറയാ, മുംതാസ് നല്ല കുട്ട്യാടാ. നല്ല കുട്ടീടെ ശരിക്കുള്ള സ്വഭാവം ഉമ്മാക്ക് അറിയൂല. മുഖത്ത് കുറേ പുട്ടിയും തേച്ച് ലിപ്സ്റ്റിക്കും വാരിപ്പൂശി. ഹോ ഹൊറിബിൾ. അതും പോരാഞ്ഞിട്ട് അവളെ ഒടുക്കത്തെ ഒരു കൊഞ്ചലും. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, ഉമ്മാക്ക് മരുമോളായി മുംതാസ് തന്നെ വേണം എന്നാണെങ്കി നമുക്ക് സജാദിനെ ആലോചിക്കാം. ഫൈസി സജാദിനെ നോക്കി പറഞ്ഞു. ഹോ എനിക്കൊന്നും വേണ്ടായ്, എനിക്ക് ഞാൻ വേറെ സെറ്റാക്കിക്കോളാം. ഒരു ഈണത്തിൽ പറഞ്ഞ് ബൈക്കിന്റെ കീ എടുത്ത് അവൻ ഇറങ്ങി. കണ്ടോ, ആസ്ഥാന കോഴി ആയ അവനും പോലും വേണ്ട. ഫൈസി പറഞ്ഞതു കേട്ട് അഹമ്മദ് ചിരിച്ചു. നിങ്ങളൊന്ന് പറയെന്ന് പറഞ്ഞ് റസിയ അഹമ്മദിനെ നോക്കി ചുണ്ടനക്കി. അവന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, നിർബന്ധിക്കണ്ട, മൂത്തമ്മാനോട് ഞാൻ സംസാരിച്ചോളാം. അതു കേട്ട് റസിയ ഞെട്ടി. അയ്യോ ഇപ്പോ ഒന്നും എടുത്തു ചാടി പറയണ്ട, മൂത്തമ്മ അല്ലെങ്കിലേ ഭയങ്കര ദേഷ്യക്കാരിയാ. ഇപ്പോ പിണക്കണ്ട, സാവധാനം ഞാൻ പറഞ്ഞോളാം. അപ്പോഴേക്കും ഇവന്റെ മനസ്സ് മാറുമോ എന്ന് നോക്കാം. ഹോ ബെസ്റ്റ് ഉമ്മ, അതും നോക്കി ഇരുന്നോ. അതും പറഞ്ഞ് ഫൈസിയും എണീറ്റു. മോനെ നീ എങ്ങോട്ടാ? അഹമ്മദ് അവനെ നോക്കി ചോദിച്ചു. എനിക്കൊന്ന് ബാങ്കിൽ പോണം. കോളേജിൽ പോകാൻ റെഡിയായി ഇറങ്ങിയതാണ് ലൈല. ആദിൽ നാട്ടിൽ വന്ന പിന്നെ അവൻ തന്നെ കൊണ്ടാക്കണം. അതിന് അവനെ സോപ്പിട്ട് കൂടും. ഉമ്മീ ആദിക്കെവിടെ? അവൻ അവന്റെ റൂമിലുണ്ട്. ഈ ഇക്ക ഇതുവരെ റെഡി ആയില്ലേ? അവന്റെ മുറിയിലേക്ക് കയറിയവൾ ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ കുളിക്കാണെന്ന് മനസ്സിലായി ഡോറിൽ രണ്ടു മുട്ട് വെച്ച് കൊടുത്തു. ആദിക്കാ വേഗം നേരം പോണു. ബഹളം വെക്കല്ലടി, ഒരു 5 മിനിറ്റ്. അതും പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയവൾ ബെഡിൽ കിടക്കുന്ന അവന്റെ ഫോൺ കണ്ടു. താൻ ഏറെ ആഗ്രഹിച്ചത് എന്തോ കിട്ടിയ പോലെ അവളുടെ മുഖം വിടർന്നു. വേഗം ചെന്ന് ഫോൺ എടുത്തു ഓണാക്കി. വാൾ പേപ്പർ കണ്ട അവളുടെ മുഖത്ത് ആയിരം പൂർണ്ണചന്ദ്രൻ ഉദിച്ച പ്രകാശമായിരുന്നു. ആ ഡിപിയിൽ ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, ആദിയുടെ ചങ്കും കരളുമായ ഉറ്റ സുഹൃത്ത് ഫൈസാൻ എന്ന ഫൈസി. ആദിയും ഫൈസിയും മുതലേ ഒന്നിച്ച് പഠിച്ച ഉറ്റ ചങ്ങാതിമാരാണ്. രണ്ടാളും ബാംഗ്ലൂരിൽ ഒരേ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാളും ഒരാഴ്ചത്തെ ലീവിന് നാട്ടിൽ വന്നതാണ്. ആദിക്ക് ഏറ്റവും ഇഷ്ടം ഫൈസിനെ ആണെന്ന് ഇടക്ക് ഉമ്മ കിളി പറയാറുണ്ട്. ശരിയാണ്, അവരുടെ സൗഹൃദം അത്രമേൽ ദൃഢമായതാണ്. ആദിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടെങ്കിലും ഫൈസി അവന് എന്നും പ്രിയപ്പെട്ടവനാണ്. ഫൈസിക്ക് തിരിച്ചും അങ്ങനെ തന്നെ. ഓർമ്മ വെച്ച നാൾ മുതലേ ആദിക്കാടെ നാവിൽ നിന്നും കേൾക്കുന്ന നാമമാണ് ഫൈസാൻ എന്നുള്ളത്. ആദ്യമൊക്കെ അവരുടെ സൗഹൃദം കാണുമ്പോൾ കാണുമ്പോൾ കൗതുകമായിരുന്നു. പിന്നീട് അത് ആരാധനയായി. ഫൈസി കുറേ തവണ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ലൈലയും ഫൈസിയും ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. ലൈല കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും അവന് മുന്നിൽ പോകാതെ ഒളിച്ചിരുന്നു. അവൻ വരുമ്പോൾ മാത്രം തനിക്കാകെ ഒരു വെപ്രാളമാണ്. ശ്വാസം എടുക്കാൻ പോലും മറന്നു പോകുന്നത് പോലെ തോന്നും. ഫൈസിക്കാനെ കാണുമ്പോൾ മാത്രം തനിക്കെന്താ ഇങ്ങനെ എന്ന് പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. അന്നൊന്നും അത് മനസ്സിലായില്ല. പോകെ പോകെ അവൾക്ക് മനസ്സിലായി അവനോട് തനിക്ക് അടങ്ങാത്ത മുഹബത്താണെന്ന്. കണ്ടാൽ ആരും കൊതിച്ചു പോകുന്നൊരു മൊഞ്ചൻ, നല്ല വിദ്യാഭ്യാസം, നല്ല സ്വഭാവം, തങ്കം പോലൊരു കുടുംബം, എല്ലാത്തിനുമുപരി ആദിക്കാന്റെ കട്ട ചങ്കും. പ്രണയമെന്ന മായക്കടലിലേക്ക് മൂക്കും കുത്തി വീഴാൻ അവൾക്ക് വേറൊന്നും വേണ്ടി വന്നില്ല. പക്ഷേ വീട്ടിൽ ആർക്കും ഇത് അറിയില്ല. ഫൈസിക്ക് പോലും അറിയില്ല തന്നെ ഒരാൾ ഇങ്ങനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കാര്യം. ആദിക്കും ഒന്നും അറിയില്ല. ആദി കാണാതെയാണ് അവൾ അവന്റെ ഫോട്ടോസ് നോക്കാറ്. പിന്നെ ആദിക്ക് പറയാനേറെയും ഫൈസിയുടെ വിശേഷങ്ങൾ തന്നെയാകും. അതൊക്കെ വളരെ ഇഷ്ടത്തോടെ അവൾ കേട്ടിരിക്കുകയും ചെയ്യും. പക്ഷേ തന്റെ മനസ്സിൽ ഇങ്ങനൊരു ഇഷ്ടമുണ്ടെന്ന് ആദിക്ക് അറിഞ്ഞാൽ, ഈ ബന്ധം ഇഷ്ടായില്ലെങ്കിൽ താൻ കാരണം അവരുടെ സൗഹൃദം തന്നെ നഷ്ടപ്പെടുമോ? ഓരോന്ന് ചിന്തിച്ചു നിന്നപ്പോളാണ് ഫോൺ റിങ് ചെയ്തത്.